താലൂക്ക് തല റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറിന് രാവിലെ എട്ട് മുപ്പതിന് P S Supal M L A പതാക ഉയർത്തും. തുടർന്ന് പോലീസ്, എക്സൈസ്, വനം, അഗ്നിശമന സേന അംഗങ്ങളുടെ നേതൃത്വത്തിൽ പതാക വന്ദനം. ഒൻപതിന് നടക്കുന്ന ഘോഷയാത്രയിൽ N C C, S P C അംഗങ്ങൾ അണിനിരക്കും. ചെണ്ടമേളം, പഞ്ചവാദ്യം, മുത്തുക്കുട, ബാൻഡുമേളം, ശിങ്കാരിമേളം, മയിലാട്ടം, പൂക്കാവടി, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അകമ്പടി സേവിക്കും. ജനപ്രതിനിധികൾ, സ്കൂളുകൾ, കോളേജുകൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയും റാലിയിൽ അണിനിരക്കും.
അറിയപ്പെടുന്ന പരിപാടിയായിട്ട് നടക്കുന്നത് പുനലൂരിന്റെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായിട്ട് ഭരണിക്കാവ് ഉത്സവവും പുനലൂർ റിപ്പബ്ലിക് ദിനാഘോഷമാണ് സാധാരണഗതിയിൽ നടക്കുന്നത്. അത് ഈ പ്രാവശ്യം ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഘോഷയാത്ര നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂളിൽ എത്തിക്കണമെന്നാണ് സംഘാടകരായ ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. എല്ലാ സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും ഈ ചൂട് ആയതുകൊണ്ട് നമ്മൾ സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും വെള്ളം കൊടുക്കുന്നതിനുള്ള സംവിധാനം എച്ച് എസ് ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഗായത്രി വൈറ്റ് പേളിന്റെ ഭാഗത്തായിട്ട് കുടിവെള്ളം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിലെത്തുമ്പോൾ അവിടെയും എല്ലാ കുട്ടികൾക്കും കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഘോഷയാത്രയിൽ സ്കൂൾ തലങ്ങളിൽ നിന്ന് എല്ലാ കുട്ടികളുടെ മത്സരങ്ങൾ, സ്കൂൾ തലത്തിൽ U P, high school, higher secondary വിഭാഗത്തിൽ അവർ തന്നെ തയ്യാറാക്കിയ കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും എല്ലാം അവരുടെ കുട്ടികളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പരിപാടികൾ മത്സരബുദ്ധിയാ എല്ലാ സ്കൂളുകളും തയ്യാറായിട്ടുണ്ട്. അത്.
പുനലൂർ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഘോഷയാത്രയായി ടി ബി ജംഗ്ഷൻ വഴി മെയിൻ റോഡ് വഴി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ചുറ്റി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേരും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ചേരുന്ന പൊതുസമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. തഹസീൽദാർ നസിയ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർമാൻ ഡി ദിനേശൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, ജനറൽ കൺവീനർ വിഷ്ണുദേവ്, മുൻ chairperson Nimmi Abraham, D E O L Mini, A E O Ajayakumar, Nedumkayam Nasar തുടങ്ങിയവർ സംസാരിക്കും. ചെയർപേഴ്സൺ ബി സുജാത സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ വി വിഷ്ണുദേവ്, ഘോഷയാത്രാ കമ്മിറ്റി ചെയർമാൻ ബാനർജി, നെടുങ്കയൻ നാസർ, ഖുറേഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.